ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനെയും വിക്രത്തിനെയാണ് കാണിക്കുന്നത്. നിനക്ക് വിഷമമുണ്ടാടാ നിന്റെ അമ്മ മരിച്ചതിൽ? ഏയ്, എനിക്കൊരു വിഷമവും ഇല്ല അങ്കിളെ. ഞാനിപ്പോൾ സന്തോഷിക്കുക, മനസ്സ് നിറയെ സന്തോഷിക്കുക, ചിരിക്കുക ഉള്ളിൽ. ഇവിടെ നിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വേറെ എന്തെങ്കിലും പറയും. പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമില്ല. ആ തള്ള മരിച്ചതിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ ഞാൻ കൊള്ളി വെക്കാൻ പോലും പോകാതിരുന്നത്. പോകരുതടാ, പോകരുത്. കാരണം നമ്മളെ വിഷമിപ്പിച്ചവരാ അവരൊക്കെ. നിന്നെ ഒരിക്കലും നിന്റെ അമ്മ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോ നീ പോകാതിരിക്കുന്നത് തന്നെയാണ് വിക്രം നല്ലത്. കാരണം അവരെ പോലെയുള്ളവരൊക്കെ എന്തിനാടാ ജീവിച്ചിരിക്കുന്നേ? നിന്നെയൊക്കെ ഒരുപാട് സ്നേഹിച്ച് വളർത്തേണ്ട അമ്മയാ. എന്നാ നിന്റെ അച്ഛൻ മാത്രമേ നിന്നെ സ്നേഹിച്ചിട്ടുള്ളൂ, നിന്റെ അമ്മ നിന്നെ സ്നേഹിച്ചിട്ടില്ല. ജനിച്ച അന്ന് മുതൽ നിന്നെ സ്നേഹിച്ചത് മുഴുവനും കല്യാണിയാണ്, നിന്നെയല്ല. അങ്ങനെയുള്ളപ്പോ കല്യാണി കൊള്ളി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തെ ഒരുപാട് മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ. അങ്കളുടെ മരുമോനുണ്ടല്ലോ ഒരുത്തൻ, ദേ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അവൻ എൻ്റെ മരുമോനാന്ന് മാത്രം പറയരുത്. ഓ ശരി ആയിക്കോട്ടെ, അവനെ നല്ലവനാകാൻ ശ്രമിക്കുക. എന്നെ എവിടെ കണ്ടാലും ഉപദേശിച്ചുകൊണ്ട് വരും അവൻ. എൻ്റെ അമ്മയെ ഞാൻ പോയി കാണണം പോലും. അവൻ അത്രയ്ക്ക് സങ്കടമുണ്ട്. എടാ അവൻ തന്ത്രശാലിയാ. അവൻ്റെ തന്ത്രപൂർവമുള്ള ഈ പറച്ചിലേ നമ്മളെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാനുള്ള ഇതിലേക്ക് കൊണ്ടുപോവുക. അതുമാത്രമല്ല, നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഒരു പാവത്തിനെ പോലെ നിൽക്കുന്നതേ നിന്നെ കാണാൻ വരുന്നവരോടൊക്കെ നമ്മൾ പറയണം അവൻ മാറിയെന്ന്. എൻ്റെ മോളെയും അവളുടെ കുഞ്ഞിനെയും സ്നേഹിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അവൻ അഭിനയിക്കുക പുറത്തു ചാടാൻ വേണ്ടി. പക്ഷെ എന്തായാലും എൻ്റെ മോൾ അവനെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ പേടിയൊന്നുമില്ല. അവൻ ഇവിടെ കിടന്ന് ചത്തില്ലെങ്കിൽ പുറത്തിറങ്ങിയ ഉറപ്പായിട്ടും അവൻ ചാകും. അവൻ ചാകുന്നത് കാണാനാ ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അങ്കിളെ, പക്ഷേ ഗംഗേട്ടൻ കൊല്ലാൻ പോയത് ലക്ഷ്മിയാണ്. എൻ്റെ അമ്മയെന്ന് പറയുന്നവർക്ക് വയസ്സൊന്നും ആയിട്ടില്ല മരിക്കാനൊന്നും. അവരിത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ എന്തായാലും എൻ്റെ മനസ്സിൽ വലിയ സ്നേഹമൊന്നുമില്ല അങ്കിളെ. കാരണം ഞാൻ അത്രയ്ക്ക് വെറുത്തു കഴിഞ്ഞു. അതുപോലൊരു ദുഷ്ടനായിരുന്നു എൻ്റെ അച്ഛൻ. പെണ്ണുങ്ങളെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചിട്ട് അവസാനം ഞാൻ പെണ്ണുങ്ങളെ വെറുത്തപ്പോൾ അയാൾ പെണ്ണുങ്ങളെ സ്നേഹിച്ചു പോയിരിക്കുക. അയാളെ പോലുള്ളവന്മാരൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അയാൾ കാരണമാ ഞാൻ ഈ അവസ്ഥയിലായത്. എന്നിട്ടിപ്പോൾ അയാൾ മാന്യനായി, ഞാൻ കുറ്റക്കാരനും. എന്ത് ചെയ്യാനാ സാറേ, എന്ത് ചെയ്യാനാ അങ്കിളെ? എന്ത് ചെയ്താലും നമുക്കൊരു നല്ല പേരും ഇല്ലല്ലോ. പക്ഷെ ആ കല്യാണി അവൾ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് കുടിക്കുന്നുണ്ടാവും. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അവള് കരയട്ടെ, അവള് കരയണം, ജീവിതകാലം മുഴുവനും അവള് കരയണം. ഇന്നവൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടതുപോലെ നാളെ അവൾക്ക് അവളുടെ ഭർത്താവിനെ നഷ്ടപ്പെടണം, അവളുടെ മോനെ നഷ്ടപ്പെടണം, അവൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ പോണം. അങ്ങനെ എല്ലാവരും പോയി അനാഥയെ പോലെ അവൾ റോട്ടിൽ നിൽക്കുന്നത് എനിക്ക് കാണണം അങ്കിളെ. അതിനൊക്കെ ഒരു സമയം വരൂടാ, നീ ധൈര്യമായിട്ടിരിക്കേ. നമ്മുടെ ശത്രുക്കളെ ഒരിക്കലും നമ്മൾ ചേർത്ത് പിടിക്കരുത്, നമ്മളെപ്പോഴും അവരോടൊപ്പം നിൽക്കരുത്. അവരെ കൊല്ലണമെന്നുള്ള മൈൻഡിൽ മാത്രമേ നമ്മൾ ജീവിക്കാവൂ. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാവുന്നത്. എന്തായാലും ഗംഗേട്ടനെ ഒന്ന് നേരിട്ട് കണ്ട ഞാനൊന്ന് ഗംഗേട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും. കാരണം എന്തൊക്കെയായാലും അവരെയും കൊന്നു. അവരെൻ്റെ ശത്രു അല്ലെങ്കിലും അവരെ തീർത്തത് കൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. സോഫയിൽ ഇങ്ങനെ ചാരി കിടക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, മൊത്തം സങ്കടമാണ്. എന്തായാലും എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്ക് നല്ല സങ്കടമുണ്ട്, എങ്ങനെ കരയണമെന്നറിയില്ല. ഒരു കാലത്ത് ദീപയെ ഞാൻ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം മക്കളെ, കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ദീപയെന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. ആദ്യം അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ ഞാൻ അവളെ വെറുത്തിട്ടില്ലായിരുന്നു. രണ്ടാമതും അവൾക്കൊരു പെൺകുഞ്ഞായതുകൊണ്ടാണ് ഞാൻ അവളെ വെറുത്തു തുടങ്ങിയത്. പിന്നെ മൂന്നാമത് മോൻ ജനിച്ചപ്പോൾ ആ ഇഷ്ടം അങ്ങനെ തന്നെ നിലനിന്നു. എന്നാൽ എനിക്ക് അവളെ ഒന്ന് സ്നേഹിക്കാനോ അവളെ ഒന്ന് ശ്രദ്ധിക്കാനോ പറ്റിയില്ല. കാരണം ആൺകുട്ടികളോടുള്ള സ്നേഹം കാരണം ഞാൻ അവനെ മാത്രമേ സ്നേഹിച്ചുള്ളൂ, അവനെ മാത്രമേ കൂടെ നിർത്തിയുള്ളൂ, അവനെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. എന്നാൽ എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ദീപയെ ഞാൻ മറന്നുപോയി. എൻ്റെ കൂടെ വയസ്സാം കാലത്ത് എപ്പോഴും ഉണ്ടാവാൻ പോകുന്നത് അവളാണെന്ന് ഞാൻ മറന്നുപോയി. അവസാനം എൻ്റെ ദീപ എൻ്റെ ഭാര്യയാണെന്ന് പോലും മറന്ന ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എൻ്റെ മോൻ മാത്രമായിരുന്നു എൻ്റെ ലോകം, അവനായിരുന്നു എൻ്റെ എല്ലാം. ആ സമയത്ത് എൻ്റെ പെൺമക്കളും എൻ്റെ ഭാര്യയും ഒന്നും എനിക്കൊന്നും അല്ലായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ കൊച്ചുമോനും മാത്രമായിരുന്നു എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ. അങ്ങനെ കുറേ അത് ഡൈവോഴ്സ് വരെ എത്തി. അവസാനം ആ ഡൈവോഴ്സൊക്കെ കഴിഞ്ഞ് പിന്നീട് അവനെക്കുറിച്ച് ഓർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കല്യാണിയും ഈ കാദംബരി മോളും ഒക്കെ എപ്പോഴും ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. കാദംബരി മോളോട് അത്ര ദേഷ്യമില്ലെങ്കിലും കല്യാണിയോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അവൾ മരിക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവളെ മാത്രം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ദീപയും അങ്ങ് പോകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം എനിക്കിപ്പോഴാ എല്ലാം മനസ്സിലായത്. എൻ്റെ ജീവിതം തന്നെ തകർന്നു. ഞാൻ എൻ്റെ ദീപയെ ഞാനൊന്ന് സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ആ പഴയ സ്നേഹം തിരിച്ചു കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ദൈവം കൊണ്ടുപോയില്ല അവളെ മുകളിലേക്ക്. എന്തിനാ എന്നോട് ഇങ്ങനൊരു ചതി ചെയ്തത്? രണ്ട് അറ്റാക്ക് വന്നല്ലേ എനിക്ക്. ഹാർട്ട് പണിമുടക്കി കിടക്കുന്നോണ്ട് എന്നെ കൊണ്ടുപോയിരുന്നല്ലോ. ഞാനും ഇതുപോലെ കുത്തേറ്റ് സീരിയസ് ആയിട്ട് കിടന്നതല്ലേ. വാർദ്ധക്യത്തിൽ നമുക്ക് നമ്മളോടൊപ്പം നമ്മുടെ ഭാര്യമാർ മാത്രമേ ഉണ്ടാവൂ. എന്നാ എനിക്ക് എൻ്റെ മോളുണ്ട്, കല്യാണി മോള്. അവളെന്നെ പൊന്നുപോലെ നോക്കുമെന്നറിയാം. എന്നാൽ ഇത്രയും കാലം എൻ്റെ ദീപയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹമൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ഞാൻ സന്തോഷത്തോടെ ജീവിച്ചത്.
അതുകൊണ്ടാണ് അവളെയും കൂടി ടെക്സ്റ്റൈൽസിലൊക്കെ പോയത്. ഞങ്ങളൊന്ന് വീണ്ടും ഇതായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ദൈവങ്ങളൊക്കെ എത്ര ക്രൂരരാന്ന് ഇപ്പോഴാ മനസ്സിലാവുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. അച്ഛ വിഷമിക്കല്ല അച്ഛ, കല്യാണിമോള് എന്തെടുക്കുക മോളെ? കരയുക അച്ഛ, അവള് കരയുക. അവളെ ആശ്വസിപ്പിക്കണം, അവളെ എങ്ങനെയെങ്കിലും ആശ്വസിപ്പിക്കണം. എൻ്റെ മോൾക്ക് ഇതൊരാശ്വാസവാക്കാവില്ല, എന്നാലും നിങ്ങൾ രണ്ടുപേരും വേണം അവളെ ആശ്വസിപ്പിക്കാൻ. മോളെ കാദംബരി, എങ്ങനെയെങ്കിലും കല്യാണി മോളെ പറഞ്ഞ് സമാധാനിപ്പിക്കണം. എൻ്റെ അച്ഛ, ഞാൻ എന്ത് പറഞ്ഞാലും, ഞാനെന്നല്ല ആര് പറഞ്ഞാലും അവള് സമാധാനിക്കില്ല. കാരണം അവൾക്ക് നഷ്ടപ്പെട്ടത് അവളുടെ അമ്മയാണ്. അവളെ 10-22 വയസ്സ് വരെ ഉള്ളം കയ്യിൽ മരണത്തിന് വിട്ടുകൊടുക്കാതെ കൊണ്ടു നടന്ന അവളുടെ അമ്മ. ആ അമ്മ പോയിന്ന് പറയുമ്പോ അവൾക്കത് സഹിക്കാൻ പറ്റുമോ അച്ഛാ? അതുകൊണ്ട് തന്നെ ഞാൻ ആശ്വസിപ്പിച്ചാലൊന്നും അവൾക്ക് ആശ്വാസം ആകില്ല അച്ഛാ എന്നും കാദംബരി കാർത്തിക മോളെ കിരൺ മോനോട് ചെന്ന് പറഞ്ഞായിരുന്നില്ലേ ഗംഗാപ്രസാദിനെ കൊല്ലണോന്ന്? എന്നോട് പറയായിരുന്നില്ലേ? എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീർക്കുമായിരുന്നല്ലോ അവനെ. എന്തുകൊണ്ടാ നിങ്ങൾ എന്നോട് പറയാതെ കിരണിനോട് പോയി പറഞ്ഞത്? വേണ്ടായിരുന്നു. നമ്മുടെ ജീവന് ഭീഷണിയായി അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചായിരുന്നു. എന്നോട് പറയായിരുന്നു. ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ദീപ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. പാവം അവള്, പാവം. ഒരുപാട് പീഡനങ്ങൾ ഞാൻ അവളെ അനുഭവിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇത്രയും നാളും തൻ്റെ മകൾക്ക് വേണ്ടി ജീവിച്ച എൻ്റെ ഭാര്യയെ എനിക്കിന്ന് ചേർത്ത് പിടിക്കാൻ പറ്റിയില്ലല്ലോ. അവളെ മരണത്തിന് ഞാൻ വിട്ടുകൊടുത്തല്ലോ. എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ദീപയെ കത്തിക്ക് കുത്തിയല്ലോ ആ ദുഷ്ടൻ. ആ കാലമാടനെ എൻ്റെ കയ്യിൽ കിട്ടിയ ഉറപ്പായിട്ടും എൻ്റെ ദീപയെ കൊന്നതുപോലെ തന്നെ ഞാൻ അവനെയും കൊല്ലും. അത്രയ്ക്ക് ദേഷ്യമുണ്ട്. അതിനുശേഷം ജയിലിൽ പോയി കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. അന്തസ്സോടെയും അഭിമാനത്തോടെയും ഞാൻ പോയി കിടക്കും ജയിലിൽ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനിരിക്കുക. എന്തായാലും കല്യാണിമോളുടെ അടുത്തേക്ക് എങ്ങനെയാ ഇപ്പൊ പോവുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശനിരിക്കുമ്പോൾ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില. ഈ സമയം കിരൺ അങ്ങോട്ട് വരിക. കല്യാണി മോളെ, കിരണേട്ടാ, എൻ്റെ അമ്മ ഇവിടെ ഇല്ലാണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല കിരണേട്ടാ. എനിക്കൊന്ന് ചിന്തിക്കാൻ പോലും വയ്യ കിരണേട്ടാ. എൻ്റെ അമ്മ മരിച്ചു പോയിന്ന്, എൻ്റെ അമ്മ നമ്മുടെ കൂടെ ഇല്ലാന്ന് എനിക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കിരണേട്ടാ. എനിക്കറിയില്ല, എൻ്റെ അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്താ കല്യാണി ഇത്? നമ്മൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം പോകേണ്ടവരാ, അല്ലെങ്കിൽ നമ്മൾ അവരെ വിട്ടു പോകേണ്ടതാ. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെ വിഷമിക്കണോ? അത് കേട്ടതും എങ്ങനെ വിഷമിക്കാതിരിക്കും കിരണേട്ടാ? എൻ്റെ അമ്മ എനിക്കെല്ലാമായിരുന്നില്ലേ? ആ അമ്മയല്ലേ ആ ഗംഗാപ്രസാദ് തീർത്തത്. അതുകൊണ്ട് തന്നെ എനിക്കിത് സഹിക്കാൻ പറ്റാത്തതാ കിരണേട്ടാ. എൻ്റെ അമ്മ ഇവിടെ ഇല്ലാന്ന് ചിന്തിക്കുമ്പോൾ ഈ വീട്ടിൽ നിൽക്കാൻ പോലും എനിക്ക് പേടിയാവുക. കിരണേട്ടനറിയാലോ, കിരണേട്ടനെ കണ്ടുമുട്ടുന്നത് വരെ എൻ്റെ അമ്മയായിരുന്നു എനിക്കെല്ലാം. എൻ്റെ അമ്മയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി ആ പാവം ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ളപ്പോ ആ അമ്മ ഇല്ലാന്ന് പറയുമ്പോ നീ വിഷമിക്കണ്ട കല്യാണി, എല്ലാത്തിനും ഞാനൊരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. കടുത്ത തീരുമാനം. ആ തീരുമാനം എന്താണെന്നറിയാമോ? എന്തൊക്കെ സംഭവിച്ചാലും ഇനി പോലീസ് അന്വേഷണം തുടങ്ങുന്നതിന് മുമ്പ് ഗംഗാപ്രസാദിനെ ഞങ്ങൾ കണ്ടുപിടിക്കും. അതിനുശേഷം അവനെ അങ്ങ് തീർക്കും. നിനക്ക് മാത്രമല്ല അമ്മയെ നഷ്ടപ്പെട്ടത്, എനിക്കും കൂടിയാ. എനിക്കൊരു അമ്മായി അമ്മയായിരുന്നില്ല നിന്റെ അമ്മ, ഒരമ്മയായിരുന്നു. ആ സമയത്ത് ആ അമ്മയെ എനിക്ക് നഷ്ടപ്പെടുമ്പോ, ആ അമ്മയെ അവൻ ഇല്ലാതാക്കുമ്പോ അവനെ ഞാൻ കൊല്ലണ്ടേ കല്യാണി? നീ പറ, കൊല്ലണ്ടേ? അത് കേട്ടതും എന്നിട്ട് എന്തിനാ കിരണേട്ടാ കൊന്നിട്ട് എന്താ പ്രയോജനം? അവനെ കൊന്ന മരിച്ചുപോയ എൻ്റെ അമ്മ തിരിച്ചു വരുമോ? എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചത് സംഭവിക്കാതാകുമോ? കല്യാണി, എന്നെങ്കിലും ഒന്ന് സംഭവിക്കേണ്ടത് നേരത്തെ സംഭവിച്ചു, അങ്ങനെ ചിന്തിച്ചൂടെ? എൻ്റെ അമ്മ മരിച്ചതല്ലല്ലോ കിരണേട്ടാ, എൻ്റെ അമ്മയെ കൊന്നതല്ലേ ആ ദുഷ്ടൻ, കൊന്നതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കെട്ടിപ്പിടിച്ച് കരയുക. മോളെ, നിന്നെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ് കിരണം കരയുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന ബൈജുവിനെയാ. ബൈജു രതീഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ രതീഷേട്ടാ ഒരുപാട് സങ്കടമുണ്ട്. നമ്മുടെയൊക്കെ ജീവൻ നിലനിർത്തിയ കുടുംബ ഈ കുടുംബം. ആ കുടുംബത്തിൽ ഒരാൾ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കല്യാണീൻ്റെ അമ്മ എന്ത് സ്നേഹമുള്ളൊരു അമ്മയാണെന്നറിയാമോ? നമ്മളെയൊക്കെ സ്വന്തം മക്കളെ പോലെയാണ് കാണുന്നത്. അത് ശരിയാടാ, അതെനിക്കറിയാം. ആയ കാലത്ത് ഞാനും കള്ളുകൂടിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഒരു കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാം മറന്ന് എന്നെ മരുമോനായിട്ടല്ല മോനായിട്ടാ അമ്മ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ വേർപാട് എല്ലാവരുടെയും നെഞ്ചിൽ ആളിക്കത്തുന്ന തീയായിട്ട് മാറി, വേദനയായിട്ട് മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ വിട്ടുകൊടുക്കരുത് രതീഷേട്ടാ. ആ ഗംഗാപ്രസാദ് അവൻ മരിക്കണം എന്നും ബൈജും പറയുക. ഈ സമയം കിരൺ വരിക. അവൻ മാത്രമല്ലടാ, അവൻ്റെ കൂടെയുണ്ടല്ലോ ഒരുത്തി സ്റ്റെഫി. അവളാണ് അവൻ്റെ വലം കൈ. അവളെയാണ് ആദ്യം തീർക്കേണ്ടത്. അവള് ചത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവനെ ഈസി ആയിട്ട് പിടിക്കാം. എന്തായാലും ആ സ്റ്റെഫിയും ഗംഗാപ്രസാദും ഉറപ്പായിട്ടും തീരണം. കല്യാണിൻ്റെ അമ്മയുടെ ചെത കത്തിത്തീരുന്നത് വരെ നെഞ്ചിനകത്ത് പേടിയായിരുന്നു. പക്ഷേ ആ പേടിയൊക്കെ ഇപ്പൊ കെട്ടടങ്ങി. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ ചാകണം. അവനെ കൊല്ലാനുള്ള എൻ്റെ വെറി എൻ്റെ മനസ്സിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ സന്തോഷത്തോടെ നിൽക്കുന്നത് അവനെ കൊന്ന് കൊല വിളിക്കുന്ന രംഗങ്ങൾ എൻ്റെ കണ്ണുകളിലേക്ക് കടന്നു വരിക. എൻ്റെ നെഞ്ചിൽ തീയുണ്ട്, അവനെ എറിഞ്ഞു കൊല്ലാനുള്ള തീ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് നിൽക്കുക. ഈ സമയം അവൻ മാത്രമല്ല, ജയിലിൽ കിടക്കുന്ന വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രാഹുലും അവൻ്റെ അമ്മയ്ക്ക് കൊള്ളി വെക്കാൻ വരാത്ത വിക്രമനും, ആ സ്വന്തം അമ്മയ്ക്ക് കൊള്ളി വെക്കാൻ പോലും വരാത്ത അവനെയും നമ്മളൊന്ന് താക്കീത് ചെയ്യണം. എല്ലാത്തിനിട്ടും പണി കൊടുക്കണം.
ഇനി ഗംഗാപ്രസാദിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുത്തനും പുറം ലോകം കാണരുത്, ഒരുത്തനും ജീവിക്കാൻ അനുവദിക്കരുത്. എല്ലാവരെയും നമ്മൾ തീർക്കും, തീർത്തിരിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സ്വന്തം അമ്മയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണം കരയുക. കല്യാണി എന്തെടുക്ക കളിയാ, കരച്ചിലാടാ. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. അവളെ ആശ്വസിപ്പിക്കാൻ പോകുമ്പോൾ എങ്ങനെ അവളെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. എണ്ണിപ്പിറക്കി എണ്ണിപ്പിറക്കി കരയുക. എന്ത് ചെയ്യണമെന്നറിയാതെയാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. അതെങ്ങനെ സഹിക്കും അളിയാ കല്യാണി? കല്യാണിക്ക് ഇത് സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജുവും കരയുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അതിനെയാണ്. കാർത്തികയും ഓരോന്നാലോചിച്ച് വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ലക്ഷ്മി ഒന്ന്, മോളെ ഇത് കുടിക്കും മോളെ, കല്യാണിക്ക് എന്തെങ്കിലും കൊടുത്തോ അമ്മേ? ഇല്ല മോളെ, ഞാൻ എന്ത് കൊടുത്താലും കല്യാണി കഴിക്കില്ല, അതുകൊണ്ടാ ഞാൻ കൊടുക്കാത്തത്. അമ്മേ അങ്ങനെയൊന്നും പറയണ്ട, അമ്മ അങ്ങോട്ട് ചെല്ല്, അവളെ ആശ്വസിപ്പിക്ക്. ശേ, എനിക്കിപ്പോൾ കുറ്റബോധം തോന്നും അമ്മേ, നമ്മളീ നാട്ടിലേക്ക് വരണ്ടായിരുന്നു, നമ്മളിങ്ങോട്ട് വരാതിരുന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു അല്ലേ അമ്മേ? അത് ശരിയാ മോളെ, നമ്മളിങ്ങോട്ട് വന്നതുകൊണ്ടാ കിരണിൻ്റെ കുടുംബത്തിന് ആപത്ത് സംഭവിച്ചത്. നമ്മൾക്ക് ജീവൻ തന്ന് സഹായിക്കാൻ നിൽക്കുന്നവരുടെ ജീവൻ എടുക്കേണ്ട ഒരവസ്ഥയായല്ലോ അമ്മേ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് തിരിച്ചു പോയാലോ അമ്മേ? തിരിച്ചു പോയി ആ ഗംഗയെ കൊന്നിട്ട് സമാധാനത്തോടെ ജീവിക്കാം അമ്മേ. അതിന് പറ്റുമോ മോളെ? നമ്മൾ രണ്ട് പെണ്ണുങ്ങളല്ലേ, പെണ്ണ് വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ നടക്കും അമ്മേ, ഒന്നും നടക്കില്ല എന്നൊന്നും അമ്മ വിചാരിക്കണ്ട എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര ഇതായിട്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ കല്യാണിയുടെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ വേണം മോളെ, ഇവിടെ കല്യാണിക്ക് ആശ്വാസമാകാൻ ഞാൻ വേണം. ദീപയെപ്പോലെ ആവാൻ പറ്റിയില്ലെങ്കിലും ഇത്തിരിയൊക്കെ എനിക്കും സാധിക്കുമെന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട് മോളെ എന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ കാർത്തികൻ കൂടെ നേരെ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുക. മോളെ എന്തെങ്കിലും കുടിക്കും മോളെ. വേണ്ടമ്മേ, എനിക്കൊന്നും വേണ്ട, എൻ്റെ അമ്മ എന്നെ വിട്ട് പോയിട്ടില്ല, ഇവിടെ എവിടേക്കോ ഉണ്ട്. എൻ്റെ അമ്മ എന്നെ വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടമ്മേ. എല്ലാവരും കൂടെ എൻ്റെ അമ്മ പോയി പോയി എന്ന് കള്ളം പറയുക. എൻ്റെ അമ്മ ഇവിടെ അടുത്തൊക്കെ തന്നെയുണ്ട്. ചേച്ചിക്കറിയോ, ചേച്ചി ജനിച്ചപ്പോൾ തന്നെ ചേച്ചിയെ അച്ഛൻ ഉപേക്ഷിച്ച് പോയില്ലേ. പക്ഷേ അതിനുശേഷം ഞങ്ങളോടൊപ്പമുള്ള ജീവിതം, ആ അച്ഛനൊരു ക്രൂരനായിരുന്നു, ഒരുപാട് അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്, അമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. 10-22 വർഷം എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി ആ അമ്മ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളെല്ലാം എൻ്റെ അമ്മ അനുഭവിച്ചിട്ടാ എന്നെ വളർത്തി ഇവിടം വരെ എത്തിയത്. അപ്പം എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ എത്ര വേണ്ടപ്പെട്ട ആളാന്ന് ചേച്ചിക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. അറിയാം മോളെ, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആ ഗംഗാപ്രസാദ് കാരണം എല്ലാം എല്ലാം തീർന്നു. ഞങ്ങൾ അന്നേ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. അവസാനം എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാവരും സങ്കടത്തിലാ മോളെ. എനിക്കറിയില്ല, എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടു പോയെന്ന്. എനിക്ക് വയ്യ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കല്യാണിയെ ചേർത്ത് പിടിക്കുക. ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് കല്യാണി പൊട്ടിക്കരയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷമാണ്. ഇനി പ്രതികാരമാണ്. അതായത് കല്യാണിയും കിരണും കൂടെ ഇനി കടുത്ത തീരുമാനത്തിലെത്തും. കല്യാണിക്ക് അത്ര പെട്ടെന്ന് വരാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ രതീഷും ബൈജുവും കിരണും CS-ഉം ലക്ഷ്മിയും കാർത്തികയും ഒക്കെ കൂടെ ഇനി ഗംഗാപ്രസാദിനെയും ഗംഗാപ്രസാദിന്റെ വലം കൈ സ്റ്റെഫിയെയും തീർക്കാൻ ഒരുമ്പിട്ടിറങ്ങുമ്പോൾ ഇനി ഇടിവെട്ട് ട്വിസ്റ്റാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.